കൊല്ലം ജില്ലയിലെ അയിലറയ്ക്ക് സമീപം ആർച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഡെവലപ്പ് ആവാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ടിക്കറ്റും പാസും ഒന്നുമില്ല, ആൾക്കാർ അധികമേ ഇല്ല. ഈ വെള്ളച്ചാട്ടം ഈ തുടങ്ങുന്ന സ്ഥലത്ത് നിന്നും മുകളിലേക്ക്, ഇത് അതിന്റെ എൻഡാണ് വെള്ളച്ചാട്ടത്തിന്. ഇവിടുന്ന് മുകളിലേക്ക് കുറേ ദൂരം നമുക്ക് സഞ്ചരിക്കാനുണ്ട്. കൊല്ലം ജില്ലയിലെ അയിലറയ്ക്ക് സമീപം ആർച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് വന്നത് വേറൊന്നിനും വേണ്ടിയല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനും അത് നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക്.
ചിലപ്പോൾ ആൾക്കാർ വരും. പിന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാർ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആൾക്കാർ അധികം അങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഈ ഡെവലപ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് അതിന് എൻട്രൻസും അതിൻ്റെ പ്രൊമോഷനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ വരും. അപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന അതിസുന്ദരമായൊരു വെള്ളച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ആദ്യ ഘട്ടം ഒരു രസകരമായിട്ടുള്ള വെള്ളച്ചാട്ടം. ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ കണ്ടില്ലേ, നല്ല വെള്ളം ഇങ്ങനെ അലച്ച് തല്ലി താഴോട്ട് വീണിട്ട് ആ വെള്ളത്തിൽ നിന്ന് നീരാവി പോലെ ഇങ്ങനെ പറന്നു പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ജലകണികകൾ ഇങ്ങനെ മഞ്ഞുതുള്ളികൾ പോലെ ഇങ്ങനെ പറന്നു പോകും നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ടും ഈ വെള്ളച്ചാട്ടം തീരുന്നില്ല. നമ്മളിനി നെക്സ്റ്റ് സ്റ്റേജിലോട്ട് കയറാൻ പോവാണ്. നെക്സ്റ്റ് സ്റ്റേജിൽ കയറി ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരെ നമ്മൾ പോകും. സ്റ്റാർട്ടിങ്ങിൽ പോയി ഇത് എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, എങ്ങനെ വരുന്നു എന്നുള്ള കഥകളൊക്കെ ഈ വീഡിയോയ്ക്കകത്തൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കാം. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലോട്ട് എത്തിയേക്കുവാണ്. മൂന്നാം ഘട്ടത്തിലെത്തി ഇവിടെ നമുക്ക് കുറച്ച് വെള്ളച്ചാട്ടം അടുത്ത് നിന്ന് കാണണം. അടുത്ത വെള്ളച്ചാട്ടമാണ് ഇതിൻ്റെ മെയിൻ ഫോള്. ഏറ്റവും പൊക്കത്തിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ്. നമ്മൾ അതിൻ്റെ ഏറ്റവും അടുത്തേക്ക് പോവാണ്.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തമിഴ്നാട്ടിലെ വെള്ളച്ചാട്ടങ്ങളുടെ നാടായ കുറ്റാലത്തൊക്കെ പോയായിരുന്നു. ഒന്നുകൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കുറ്റാലം എന്ന് പറഞ്ഞ സത്യത്തിൽ വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ്. ഏകദേശം 9ഓളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ നമ്മൾ അവിടെ വിസിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളുടെയൊക്കെ പ്രത്യേകത അവിടെയൊക്കെ വിശ്വാസങ്ങളുമായിട്ട് ക്ഷേത്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ കിടക്കുന്നത്. അതിനോട് ചേർന്ന് ക്ഷേത്രങ്ങൾ, ആ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാലാണ് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുക എന്നുള്ള വിശ്വാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെയുള്ള വെള്ളച്ചാട്ടങ്ങൾ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും. വെള്ളം കളക്ട് ചെയ്യാൻ പോലും ആൾക്കാർ വരും. പക്ഷേ നമ്മുടെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളൊന്നും ആരുമില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മുടെ ഏത് വെള്ളച്ചാട്ടത്തിൽ പോയാലും ഒരു ലോഡ് പ്ലാസ്റ്റിക് ബോട്ടിൽ അവിടെ കിടപ്പുണ്ടായിരിക്കും. ഇവിടെ ആ മൂലയ്ക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽ നല്ലൊരു കൂന പോലെ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറയിൽ മുഴുവൻ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഫോഗ് അടിച്ച് കയറി ക്ലാരിറ്റിയൊക്കെ കുറഞ്ഞ് മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുവാണ്. എന്നപ്പോൾ ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ഉത്ഭവിക്കുന്നത് കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ തെന്മലയിൽ നിന്നാണ്. തെന്മലയിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് നേരെ ആയിരനെല്ലൂർ വഴി നമ്മുടെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഉണ്ട്. അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണ്. അവിടുന്ന് വിളക്കുപാറ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് നമ്മുടെ റസൂൽ പൂക്കുട്ടിയുടെ നാടാണ്. അവിടെ വഴി അയിലറ വന്ന് അഞ്ചൽ വഴി നേരെ പുനലൂർ പോയി കല്ലട ആറ്റിലേക്ക് ഇത് ചെന്ന് ചേരുവാണ്.